Glorious Moments.
എന്നുവെച്ചാൽ എന്റെ ആണെങ്കിൽ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാല്, കഴിഞ്ഞ ആഴ്ചത്തെ ഏവങ്കേലിയം ഭാഗത്തിലാണെങ്കിൽ ഇങ്ങനെ വായിക്കുന്ന കേട്ട്, അതായത് ഒരു യജമാനൻ ആണെങ്കിൽ, അല്ല ഒരു പ്ര- ഫു- ആ, പുള്ളിയുടെ ആ, ദാസനെ ആണെങ്കിൽ പറഞ്ഞു വിടുക, അവന്റെ സർവീസിൽ നിന്ന് പറഞ്ഞു വിടുക, അയാള് നഷ്ടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നേരം ഈ ദാസൻ ഇങ്ങനെ നിരൂപിക്കുന്നുണ്ട്, അയാൾ ഇനിയും ഞാൻ ഇനി എന്തോ ചെയ്യും, പ്രായമായി പോയില്ലയോ, അന്നേരം ഇനിയും ആ ആ നൂറ് റാന്തൽ കിട്ടാനുള്ള ആളെ വിളിച്ചിട്ട് നീ അമ്പതെന്ന് എഴുത്, അന്നേരം നീ എന്നെ നിന്റെ വീട്ടിൽ കൈക്കൊള്ളുവല്ലോ. മീൻസ് ആ ഒരു ആ ഒരു ഉപമ അച്ഛന് മനസ്സിലായല്ലോ. അന്നേരം അതിന്റെ അതെന്തുവാണ് അന്നേരം ആ ഉപമ യേശു തമ്പുരാൻ പ- അന്നേരം ഈ ലോകത്തിന്റെ ആൾക്കാരാണെങ്കിൽ മറ്റേ ലോകത്തിലെ ആൾക്കാരെക്കാളും ബുദ്ധിമാന്മാരായ, അന്നേരം ദൈവം അവിടെ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അല്പസ്വല്പം തരികിടയൊക്കെ കാണിച്ചാലും വലിയ പ്രശ്നമൊന്നുമില്ല, ക്ലവർ ആവണം എന്നതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അവിടെ അങ്ങനെ നീതീകരിക്കപ്പെടും, ഇതാണ് ഉദ്ദേശിക്കുന്നത്.
ആ അല്ല, അതിന്റെ അതിന്റെ ഉദ്ദേശം അതല്ല. അതൊരു ഉദാഹരണ ഉപമയല്ലേ. അപ്പൊ ഉപമയില് കർത്താവ് ഒരു ഉപമ പറഞ്ഞിട്ട് ആ ഉപമയുടെ സാരാംശം എന്താണ്? ഈ ആളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ പോകുന്നു എന്ന് ഇയാൾക്കൊരറിവ് കിട്ടുകയാണ്. അപ്പം അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടോ? ഇല്ലല്ലോ. പിരിച്ചു വിടുന്നതിന് മുമ്പൊരു മുന്നറിവ് കിട്ടുകയാണ്. അപ്പൊ അയാളുടെ ആ ജോലിയില് അയാൾ എന്ത് ചെയ്യാണ്? ആളുകൾക്ക് ഇളവ് ചെയ്തു കൊടുക്കുകയാണ്. ഈ ജോലി എന്ന് പറയുന്നത് നിങ്ങ നിങ്ങളുടെ ജീവിതമാണ്, ഓരോ വ്യക്തിയുടെ ജീവിതമാണ്. അപ്പൊ ജീവനിൽ നിന്ന് നിന്നെ പിരിച്ചുവിടാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ നമ്മളൊരു മരണം നമുക്കുണ്ട്, നമ്മൾ മരിക്കും, ഉറപ്പായിട്ടും നമ്മൾ മരിക്കും.
ഉം.
ഇപ്പം ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ നാലിലൊന്ന് കഴിഞ്ഞു. ഇരുപത്തിരണ്ടാം നൂറ്റാണ്ട് ഉറപ്പായിട്ട് വരും. പക്ഷെ ഞാനതിലുണ്ടാവില്ല. ഈ ലൈവിൽ എന്നെ കേട്ടോണ്ടിരിക്കുന്നവരിൽ നല്ലൊരു പങ്കും അതിനകത്ത് ഉണ്ടാകാൻ സാധ്യതയില്ല. ഞാൻ പറഞ്ഞാൽ ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിന് മുമ്പ് ഈ സംസാരിക്കുന്ന ഞാനും ഈ കേട്ടോണ്ടിരിക്കുന്നവരും എല്ലാം മരിക്കാനാണ് സാധ്യത. അപ്പൊ ഈ മരണം എന്ന ഒരു അറിവ് കിട്ടുകയാണ്. അപ്പൊ എല്ലാവർക്കും അറിയാൻ മരിക്കുമെന്ന്, പക്ഷെ അതാരും ബോധത്തിൽ സൂക്ഷിക്കുന്നില്ല. ഞാൻ മരിക്കുമെന്ന് എനിക്കറിയാം. ഇവിടെ ഈ ലൈവില് ഇരുന്നൂറ് പേരിരിപ്പുണ്ട്, സൂമിൽ നൂറ് പേരിരിപ്പുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മരിക്കുമെന്ന്, പക്ഷെ നമ്മൾ ആരും അത് നമ്മുടെ മനസ്സിൽ ആ, വെക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അത് നമ്മളൊരു പുറകിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ വീട്ടില് ഒരു വാഴക്കൊല പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, നമ്മുടെ അതൊരു ആ വൃത്തികേടാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും അതിഥികൾ വരികയാണെങ്കിൽ നമ്മളത് പയ്യെ മാറ്റി വെക്കും, അല്ല പത്താഴത്തിന്റെ അകത്തോട്ട് എങ്ങോട്ടെല്ലാം ഒതുക്കി വെക്കുകയാണ്. അപ്പൊ അതുപോലെയാണ് നമ്മുടെ ഓർമ്മയിൽ നമ്മൾ ഒരിക്കലും വെക്കാത്തതും സൂക്ഷിക്കാത്തതുമായ ഒരു കാര്യമാണ് നമ്മൾക്കൊരു മരണമുണ്ടെന്നും നമ്മൾ മരിച്ചു പോകുമെന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ സൂക്ഷിക്കുന്നില്ല. അപ്പൊ അതാണ് ഈ മനുഷ്യന് അറിവ് കിട്ടി എന്ന് പറയുന്നത്. അറിവ് കിട്ടി എന്ന് പറഞ്ഞാൽ നീ മരിക്കും എന്നുള്ള അറിവ് കിട്ടി. അപ്പോൾ അവൻ എന്ത് ചെയ്യാണ്? അവൻ ആളുകൾക്ക് ഇളവ് കൊടുക്കുകയാണ് അവന്റെ ജോലിയിൽ. നൂറ് കുടം എണ്ണ കടം പെട്ടിരിക്കുന്നവന്റെ കൈച്ചീട്ട് മേടിച്ച് എൺപതെന്ന് എഴുതി കൊടുക്കുന്നു.
ഉം.
അങ്ങനെ ഇവൻ ഇളവുകൾ കൊടുത്തു കഴിയുമ്പോൾ ഇവനെ ആ ഫാക്ടറിയിൽ നിന്ന് പിരിച്ചുവിടുമ്പോൾ ഇവൻ ഈ ഫാക്ടറിയുടെ ഗേറ്റ് കടന്ന് പുറത്തു വരുമ്പോൾ ഇവൻ കർക്കശക്കാരനല്ലായിരുന്നു, ഇവൻ നല്ലവൻ. അപ്പൊ ഈ ആളെ കാണുമ്പോൾ ആളുകൾക്ക് സ്നേഹം വരികയാണ്. ഈ ബാങ്ക് മാനേജർ അവിടെ വിളിച്ച് എല്ലാവരെയും ലോൺ എല്ലാം എഴുതി കൊടുത്ത് തള്ളി, കുറെ പേർക്ക് പലിശ ഇളച്ചു കൊടുത്തു, കുറെ പേരുടെ പകുതി പണം അടച്ചാൽ മതി സെറ്റിൽ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയെല്ലാം ചെയ്തപ്പോൾ ഈ ബാങ്ക് മാനേജർ ബാങ്ക് പിരിച്ചു വിട്ടു.
ആ ബാങ്ക് മാനേജർ പുറത്തിറങ്ങിയാൽ നാട്ടുകാർക്ക് അവനോട് അയ്യോ ഈ മാനേജറല്ലേ എന്റെ പലിശ അടച്ചു തന്നെ, എന്നാ ഒരു ചായ മേടിച്ചു കൊടുത്തേക്കാം.
ഉം,
അപ്പൊ അങ്ങനെ ഈ ജനങ്ങളുടെ സ്നേഹം ഇവന് കിട്ടും. അപ്പൊ പുനരുത്ഥാനത്തിനുള്ള മാർഗം ജനങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റുക, മറ്റു മനുഷ്യരുടെ സ്നേഹത്തിലൂടെയാണ് നീ പുനരുത്ഥാനം ചെയ്യുന്നെന്നുള്ള. ഇപ്പൊ തൊട്ടു മുമ്പ് ഞാൻ പറഞ്ഞ ആ ഉത്തരത്തിന് എത്ര യോജിച്ച ഒരു ഉദാഹരണം അല്ലെ ഉപമയാണ് ഇപ്പൊ താങ്കൾ കൊണ്ടുവന്ന് നോക്കിക്കേ, കൃത്യം അത് തന്നെയാണ്.
ഉം, ഉം.
ആ അതാണ് ഈ മനുഷ്യരുടെ സ്നേഹത്തിലൂടെയാണ് പുനരുത്ഥാനം ചെയ്യാൻ പോകുന്നത്.
മറ്റുള്ളവരുടെ സ്നേഹത്തിലൂടെ.
അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവരുടെ സ്നേഹത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് പുനരുത്ഥാനം ചെയ്യാൻ പറ്റൂ.
ഉം, ഉം, ഉം.
ഇതാണ് ഉപമയുടെ അർത്ഥം.
അന്നേരം ഈ തിയോസിസിലോട്ട് ഏഹ് കടക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അപ്പോ
അന്നേരം അതും ഈ മറ്റുള്ളവരുടെ സ്നേഹവും പ്രീതിയും എല്ലാം ഇതിന്റെ ഒരു ഘടകം ആണ് എന്നാണോ ആ, എന്നെ മനസ്സിലാക്കേണ്ടത് സഹജീവികളുടെ?
യെസ്, അതെ, റിലേഷൻഷിപ്പിലൂടെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ട്രിനിറ്റി വർഷിപ്പ് നടത്തുന്നത്. Father, Son and Holy Spirit is a relationship. അല്ല ഒറ്റയ്ക്ക് ഒരുത്തനും രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഒറ്റയ്ക്ക് രക്ഷപ്പെടാമെന്നാണ് ഈ പാശ്ചാത്യ സുവിശേഷം പറയുന്നത്.
ഓക്കെ.
ഇപ്പൊ Father, Son and Holy Spirit എന്ന് നമ്മൾ വർഷിപ്പ് ചെയ്യുമ്പോൾ തന്നെ ഒറ്റയ്ക്ക് ഒരു രക്ഷയില്ലെന്ന് പ്രഖ്യാപിക്കുകയാണ്.
അതെ.
It is a relationship. അതുകൊണ്ടാണ് പാശ്ചാത്യ സുവിശേഷത്തിൽ ട്രിനിറ്റേറിയൻ വർഷിപ്പും ഇല്ല, ട്രിനിറ്റേറിയൻ പ്രൈസും ഇല്ല. ട്രിനിറ്റി അവർ വർഷിപ്പ് ചെയ്യുന്നില്ല, സ്തുതിക്കുന്നില്ല. അവർ യേശു എന്നോ യഹോവ എന്നോ ഒക്കെ ഒരു സിംഗിൾ എൻറ്റിറ്റിയാണ് വർഷിപ്പ് ചെയ്യുന്നത്. അവർ ഒറ്റയ്ക്ക് രക്ഷപ്പെടാമെന്നാണ് പ്രസംഗിക്കുന്നത്, അവരങ്ങനെയാണ് വിശ്വസിക്കുന്നത്, അവരങ്ങനെയാണ് കരുതുന്നത്.
ഉം, ഉം. ഓക്കെ, ശരി. ഞാൻ ഇതിനകത്ത് പക്ഷെ ഞാൻ ഇത്രയും നാൾ മനസ്സിലാക്കിക്കൊണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ഈ യജമാനൻ ആകപ്പാടെ പെട്ടിരിക്കുക. കാരണം ഇവനെ ഈ നിർത്തി കഴിഞ്ഞാൽ എന്റെ സ്വത്തും എല്ലാം കൂടെ ഇവൻ ഇളവ് ചെയ്ത് കൊടുത്ത് ഇയാള് എനിക്ക് നഷ്ടം വരുത്തും. വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രശ്നം വെളി നിൽക്കുന്നത്. അന്നേരം ആ ഒരു വിചാരമായിരുന്നു ഇത്രയും നാൾ എന്റെ മനസ്സിൽ, മീൻസ് നമ്മള് വിചാരിച്ചുകൊണ്ടിരുന്നത്.
അല്ലല്ല, യജമാനൻ അവനെ പുകഴ്ത്തി എന്നാണ് പറയുന്നത്. അതായത് ഇവനെ ഇവൻ ആദ്യം ഇളവ് ചെയ്ത് കൊടുക്കുന്നില്ലായിരുന്നു.
അതെ. ഉം, ഉം.
എന്നാൽ ഇവനെ ഇവന്റെ പണി പോകുമെന്ന് അറിഞ്ഞപ്പോഴാണ് ഇവൻ ഇളവ് ചെയ്യാൻ തുടങ്ങിയത്. ഇളവ് ചെയ്യാൻ വേണ്ടിയാണ് യജമാനൻ ഇവൻ ഇതൊക്കെ ഏൽപ്പിച്ചിരുന്നത്.
ശരി. ഉം.
അതായത് പതിനായിരം താലന്ത് കടമുള്ളവൻ ഇളവ് കിട്ടി, പക്ഷെ അവൻ നൂറ് കടം വെള്ളി കടമുള്ളവന്റെ കഴുത്തെ പിടിച്ചേക്കുന്ന അടുത്ത ഉപമയിൽ യേശു പറയുന്നു. ഇതെല്ലാം കണക്റ്റഡ് ആണ്. അപ്പൊ നമ്മൾ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന പണമാകട്ടെ, നമ്മുടെ ആരോഗ്യമാകട്ടെ, നമ്മുടെ സമയമാകട്ടെ, ഇതെല്ലാം നമ്മൾ നമുക്ക് വേണ്ടി മാത്രം വിനിയോഗിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി എത്ര വിനിയോഗിക്കുന്നോ അതനുസരിച്ചാണ് നമ്മുടെ നിത്യതയെ നമ്മൾ അലങ്കരിക്കുകയും ഒരുക്കുകയും ചെയ്യുന്നത്. ഈ ഭൂമിയിലെ ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇറ്റേണൽ എറ്റേണിറ്റിയെ ഡിസൈൻ ചെയ്യാനുള്ള ടൈമാണ്.
ഓക്കെ.
അപ്പൊ നിങ്ങളാണ് തീരുമാനിക്കുന്നത് എങ്ങനെ. അതുകൊണ്ടാണ് ആ ജോലിയിൽ ഇരിക്കുമ്പോഴാണ് അവൻ ആ ഇളവ് കൊടുത്തത്. അപ്പൊ അത്രയുള്ള അതിന്റെ ഒരു ഒരു ആശയം ആ ഉദാഹരണത്തിന്റെ, അല്ലെ ആ ഉപമയുടെ ഒരു ആശയം.
ശരി, ഓക്കെ. പിന്നെ ഞാൻ അടുത്തൊരു ചോദ്യം കൂടെ ചോദിച്ചോട്ടെ? ആഹ് അടുത്ത എന്ന് പറഞ്ഞാല് നമ്മളാണെങ്കിൽ അച്ചാൻ തന്നെ പലപ്പോഴും മീൻസ് പണ്ടെപ്പോഴും ഒരു ലൈവില് ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് ആദിമ മനുഷ്യൻ പാപം ചെയ്തു, അതായത് പറഞ്ഞാല് പിശാച് പ്രലോഭിപ്പിച്ചു, അന്നേരം അവൻ പാപത്തിലേക്ക് വീഴേണ്ട ഒരു സാഹചര്യം വന്നു. അന്നേരം ഈ പിശാചിന് പ്രലോഭനം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഒരു അവന്റെ മനസ്സിലൊരു തോട്ട് വന്നല്ലോ. അന്നേരം ഈ തോട്ട് എവിടുന്നാണ് വന്നത്? ആ പിശാച് എന്ന് പറയുന്ന എൻറ്റിറ്റി ഈ ആ, ട്രിനിറ്റിയുടെ ഇതിന്റെ നടുവിൽ നിന്നുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ട്രിനിറ്റിയെ വർഷിപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഏറ്റവും അടുത്ത് നിന്ന ഒരാളാണല്ലോ. അന്നേരം ഈ പുള്ളി ട്രിനിറ്റിയുടെ തന്നെ ഒരു ക്രിയേഷനായ മനുഷ്യനെ ആ, താഴ്ത്താൻ വേണ്ടി പുള്ളിക്കാർ ആ എന്റിറ്റിക്ക് എവിടുന്നാണ്, ഔട്ട്സൈഡിൽ നിന്നാണോ ഒരു ഈവിൾ തോട്ട് അല്ലെന്നുണ്ടെങ്കിൽ വരാൻ ഇടയായത്? അതാ എൻ്റെ ഒരു ചോദ്യം.
ഇല്ലില്ല, ഔട്ട്സൈഡ് എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ലല്ലോ. ദൈവത്തിന് പുറത്തൊന്നും എക്സിസ്റ്റ് ചെയ്യുന്നില്ല. There is no other source.
ഉം.
ദൈവം അല്ലാതെ വേറെ സോഴ്സ് ഒന്നുമില്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. പക്ഷെ നമ്മൾ ദൈവത്തിൽ വസിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ദൈവ ദൈവം അല്ലാതെ വേറെ സോഴ്സ് ഇല്ല. അന്നേരം ഈ ഈ ദൈ മീൻസ് ഞാൻ അറിയത്തില്ല, ചിലപ്പം പൊട്ടത്തരമായിരിക്കും സംസാരിക്കുന്നത്. ബട്ട് ഇതേപോലെ വേറെ ഒരു എന്റിറ്റീസും ഒക്കെ ഒരു ഒരു പ്രപഞ്ചവും അല്ലെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ ഉള്ളിൽ ഓരോ അവയവങ്ങൾ എന്ന രീതിയിൽ ആയിരിക്കുന്നത് പോലെ വേറെ ഒരു ദൈവവും അതിനകത്ത് ഒത്തിരി അവയവങ്ങളും വേറെ ഒരു ഇല്ല, അതിനെക്കുറിച്ച് ആലോചിക്കണ്ട.
ഇല്ല ഇല്ല, അങ്ങ- അങ്ങനെ അങ്ങനെ ആകുമ്പോ നമ്മുടെ ദൈവം ഒരു മറ്റു ദൈവവുമായിട്ടൊക്കെ മത്സരിക്കുന്ന ഒരു രീതിയിലൊക്കെ വരും. ഈ മാർവൽ കോമിക്സിന്റെ മൂവീസ് ഒക്കെ പോലെ ഇരിക്കും.
ഉം ഉം.
അപ്പൊ നമ്മുടെ ദൈവത്തിന്റെ ആ സോവർണിറ്റി എന്നുള്ള ഒരാശയം അവിടെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടും. നമ്മളെ സംബന്ധിച്ച്
ഇല്ല, ഞാനിത് ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ത്രീ എ ഐ അറ്റ്ലസ് ഒക്കെ വരുന്നുണ്ടല്ലോ. മീൻസ് അന്നേരം ചുരുക്കം പറഞ്ഞാല് അതിന്റെ ക്രിയേറ്റർ ആരാണ് എന്നൊരു സംശയം കൂടി ഇന്ന് വെളിയിലോട്ടും കൂടെ വരുമല്ലോ. മീൻസ് അതൊക്കെ മീൻസ്
ആ അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മള് നമ്മളൊരു കുട്ടി ദൈവത്തെയാണ് ആരാധിക്കുന്നത് വരും. അത് അതുകൊണ്ടാണ് നമ്മൾ ട്രിനിറ്റി ട്രിനിറ്റിയെ വർഷിപ്പ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ സമഗ്രമായ സമ്പൂർണമായ ആ, എല്ലാത്തിന്റെയും ആ, മീതെയുള്ള ആ ഒരു ദൈവം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമമായ സ്നേഹം എന്ന നിലയ്ക്കാണ് നമ്മൾ ട്രിനിറ്റിയെ വർഷിപ്പ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം അതിന് ഉള്ളിൽ, അതിന് കീഴിൽ, അതിന് താഴെ ആയിട്ടാണ്.
ഓക്കെ. വേറെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പം നമ്മളിപ്പം ഇപ്പം ഈ നമ്മുടെ ഹ്യൂമാനിറ്റി ഒരു വലിയൊരു ഈ ഈ ഭൂമിയിൽ ജീവിക്കുന്ന പല ആൾക്കാർ, ഇപ്പം ഗുരുവായൂരപ്പനെ ആരാധിക്കുന്നവരുണ്ട്, ബാക്കി അങ്ങനെ പല ആൾക്കാരെയും ആരാധിക്കുന്നവരുണ്ട്. അവർക്കെല്ലാം ഇങ്ങനെ അവരുടെ ഭ- അവർക്ക് കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നുണ്ട്, അനുഗ്രഹങ്ങൾ സ- കിട്ടുന്നുണ്ട്. അവരുടെ ഈശ്വരിൽ മീൻസ് അവർ നട നോക്കുന്ന കർത്താക്കന്മാരിൽ നിന്ന് നമുക്ക് പറയേണ്ടി വരും. അന്നേരം ഈ കർത്താക്കന്മാരെല്ലാം ദൈവത്തിന്റെ ആജ്ഞ പ്രകാരം ഈ ഭൂമിയിലുള്ള ആൾക്കാരെ നിയന്ത്രിക്കാൻ വേണ്ടി നിയമിച്ച ആൾക്കാർ തന്നെയാണോ? ഈ കർത്താക്കന്മാരെല്ലാം ആത്യന്തികമായിട്ട് ദൈവം നിയോഗിച്ച ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ജനത്തെ നേർവഴിയിലേക്ക് നടത്താൻ തന്നെയാണോ ഇവരെല്ലാവരും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്? ഇതാ അടുത്തൊരു ചോദ്യം.
ആ അതെ. ഇപ്പൊ നമ്മളൊക്കെ ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ ജീവനക്കാരുണ്ട്, ഗവർണർമാരുണ്ട്, എത്രയോ എല്ലാം ഗവൺമെന്റ് നയങ്ങൾ അതേപടി നടപ്പാക്കുന്നുണ്ടോ?
ഇല്ല. ഉം
അപ്പൊ പവർ കറപ്ഷൻ, പവർ വരുമ്പം കറപ്ഷൻ ഉണ്ടാകുന്നുണ്ട്.
ഉം. അവിടെ അന്നേരം അക്കൗണ്ടബിൾ അല്ലേ അന്നേരം ഈ പവർ കറപ്ഷൻ വേണ്ടി?
അക്കൗ അക്കൗണ്ടബിൾ ആണ്, പക്ഷെ കറപ്ഷൻ ഉണ്ട്. ആ കറപ്ഷൻ മാറ്റുക എന്നുള്ളതാണ് ഏഹ്, നമുക്ക് നൽകിയിരിക്കുന്ന ദൗത്യം. അതുകൊണ്ടാണ് ദൂതന്മാരുടെ അധികാരത്തെയും വാഴ്ചയും മുഴുവൻ മാറ്റി മനുഷ്യർക്ക് കൊടുത്തിരിക്കുകയാണ്. ഇപ്പൊ മനുഷ്യര് ഇപ്പൊ എന്തിനാണ് കറപ്ഷന്റെ അതേ മാർഗത്തിലൂടെയാണ് പോകുന്നത്.
ശരി.
അപ്പൊ ഈ കറപ്ഷൻസ് മാറി ദൈവത്തിന്റെ ഹൃദയം പോലെ, ദൈവത്തിന്റെ ഹിതം പോലെ, അതാണ് നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് മനുഷ്യവർഗം പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ഭൂമി സ്വർഗമായി മാറും.
ഉം. ഇന്നേരം അച്ഛൻ ഇതിന്റെ വേറെ ഒരു ചോദ്യം എന്ന് വെച്ചാൽ, അച്ഛനാണെങ്കിൽ അച്ഛന്റെ പേഴ്സണൽ ഒരു അഭിപ്രായമാണ് ചോദിക്കേണ്ടത്, ഏതെങ്കിലും ഒരു നൂറ്റാണ്ടിൽ അങ്ങനെ ഭൂമി സ്വർഗമായി മാറുമോ ഈ രീതിയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാല്?
ആ നിശ്ചയമായിട്ടും മാറും.
നിശ്ചയമായിട്ടും. അന്നേരം ഈ ഈ പഴയ മീൻസ് ഈ ദുഷ്ടത്തരമുള്ള ആൾക്കാരെല്ലാം പെതുക്കെ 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 ഡിമിനിഷ് ചെയ്ത്.
ദുഷ്ടത്തരമെല്ലാം പറഞ്ഞാൽ ഇപ്പൊ തന്നെ നമ്മൾ ഈ പുതിയ തലമുറയെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പഴയ തലമുറയുടെ അത്രയും സ്വാർത്ഥതയില്ല പുതിയ തലമുറയ്ക്ക്.
ഉം,
ആ അതുപോലെ പുതിയ പുതിയ തലമുറയ്ക്ക് അങ്ങനെ ഇപ്പം നുണ പറയാനുള്ള, ഇപ്പൊ ഇവിടെ അമേരിക്കയിലൊക്കെയാണ് യങ്സ്റ്റേഴ്സ് ഒട്ടും തന്നെ നുണ പറയത്തില്ല.
ഉം, എനിക്കും തോന്നിയിട്ടുണ്ട് ഈ കാര്യം.
മലയാളികളൊക്കെ ആണെങ്കിൽ തന്നെ റിവേഴ്സ് പാരന്റിങ് അനുഭവിക്കുന്നുണ്ട്. അപ്പനും അമ്മയും നുണ പറയുമ്പോൾ പിള്ളേരെ കളിയാക്കുകയും വഴക്ക് പറയുകയും ചെയ്യുന്നു.
ഉം,
അതുപോലെ തന്നെ ഈ സ്വത്ത് സമ്പാദനം, സ്വകാര്യ സ്വത്ത് ഒത്തിരി ഇങ്ങനെ കൂട്ടി വെക്കുന്നതിനോടൊക്കെ യങ് ജനറേഷന് വലിയ താല്പര്യം താല്പര്യമില്ല.
എതിർപ്പാണ്. ഇല്ല, അത് ആന്നാന്ന്. ഉം,
അപ്പൊ അതൊരു പോസിറ്റീവ്. അങ്ങനെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ പിന്നെ ഇപ്പോൾ ഉള്ള കറപ്ഷനാണ്.
ഉം,
ഈ കറപ്ഷൻ എന്ന് പറഞ്ഞാൽ കോടാനുകോടി രൂപ ഇങ്ങനെ സമ്പാദിച്ച് സ്വിസ് ബാങ്കിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ട് വെച്ചിട്ട് ഒരു ചില്ലി പോലും അതിൽ നിന്ന് ഉപയോഗിക്കാതെ ചത്തുപോവാണ് ഈ തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഉള്ള നേതാക്കന്മാരും.
അതെ.
ഞാൻ പറയുന്നില്ല, കേരളത്തിലെ കേരളത്തിലെ നേതാക്കന്മാരും അടക്കം എല്ലാവരും അത് തന്നെ ചെയ്യുന്നത്.
തിരുവല്ലയിലും ഒക്കെ ഉള്ള ആൾക്കാരും പറയുന്നത്.
അപ്പൊ ഇന്ത്യ മൊത്തം കറപ്ഷൻ. ലോകത്തിലെ ഏറ്റവും അഴിമതിയുള്ള രണ്ട് സ്ഥലങ്ങൾ ഇന്ത്യ ആഫ്രിക്കയാണ്, ഇന്ത്യ ആഫ്രിക്കയാണ്. അപ്പം ഇത് ഭയങ്കര അഴിമതി നടക്കുകയാണ്. അപ്പൊ അത് എന്തുകൊണ്ടാണ്?
ഉം,
സ്വാർത്ഥത മൂലമാണ് ഈ അഴിമതി നടത്തുന്നത്. അതായത് ഇവർക്ക് പിന്നെ ഇവരുടെ എല്ലാ ഓർഗനും മാറ്റി വെക്കാനുള്ള പൈസ വെക്കുന്നു, പിന്നെ ഇവരുടെ ഭാര്യയുടെ എല്ലാ ഓർഗനും മാറ്റി വെക്കാനുള്ള പൈസ വെക്കുന്നു, പിന്നെ ഇവരുടെ മക്കളുടെ എല്ലാ ഓർഗനും, പിന്നെ ഒരു നാല് തലമുറകളിൽ വരുന്ന എല്ലാവർക്കും കിഡ്നിയും കരളും എല്ലാം മാറ്റി വെക്കാനുള്ള പൈസ വാങ്ങിയിടുന്നു. എന്നിട്ടും തൃപ്തിയില്ല. അതുകൊണ്ടൊന്നും പോരാ, പിന്നെ ഇനി എന്തിനായി പൈസ എന്ന് അവരോട് വെച്ചാൽ അവർക്ക് തന്നെ അറിയത്തില്ല. അപ്പൊ അഴിമതി നടത്തുക.
ഉം, ഉം,
അപ്പൊ ഇതാണ് പൈശാചികമായ പ്രവൃത്തി, മനസ്സിലായി?
ഉം, ഉം,
അപ്പൊ ആവശ്യക്കാരൻ അപ്പത്തെ പങ്കുവെച്ച് കൊടുക്കുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് അപ്പം നുറുക്കി യേശു പങ്കുവെച്ചിട്ട് വിശുദ്ധ കുർബാന സ്ഥാപിച്ചു.
ഉം,
അപ്പൊ അപ്പം നുറുക്കലില്ല. കത്തോലിക്ക സഭ വിശുദ്ധ കുർബാന നടത്തുമ്പോൾ പലപ്പോഴും ഫുൾ അപ്പ കൊടുക്കുന്നു, ഒരു വട്ടത്തിലുള്ള അപ്പം അതേപടി കൊടുക്കുക. ഞാൻ ഈയിടെ ഒരു കത്തോലിക്ക അച്ഛനോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് ബ്രേക്ക് ചെയ്യുന്നില്ല? അപ്പൊ ഞങ്ങൾ ഒരപ്പം ഇങ്ങനെ പ്രതീകാത്മകമായിട്ട് ബ്രേക്ക് ചെയ്യുന്നുണ്ട്, അത് അവരുടെ ഒരു സൗകര്യത്തിന് അവർ ചെയ്യുന്നതായിരിക്കും.
ഉം.
പക്ഷെ അതിൽ നമുക്കൊരു മെസ്സേജ് എന്നാന്ന് ചോദിച്ചാൽ, ഈ അപ്പം നുറുക്കണം, നിന്റെ അപ്പത്തെ നീ നുറുക്കിയിട്ട് എന്ത് ചെയ്യണം, പങ്കുവെക്കണം. ഈ കുർബാനയിൽ പോയി പങ്കെടുക്കുമ്പോ അതിന്റെ അർത്ഥം അതാണ്, കുർബാനയാണ് ജീവന്റെ മാർഗം എന്ന് പറയും. ആ അപ്പം നുറുക്കപ്പെടണം. അപ്പൊ നുറുക്കപ്പെട നുറുക്കപ്പെടാതെ ഫുള്ളായിട്ട് സ്വാർത്ഥത നിമിത്തം വലിയ അഴിമതിയാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി, ഓക്കെ.
അപ്പൊ അതിനെതിരെ ഏറ്റവും ശക്തമായിട്ട് പ്രസംഗിച്ചത് നമ്മുടെ മുൻ മുൻ പിന്നെ മുൻ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ ശക്തമായിട്ട്, ഫ്രാൻസിസ് മാർപ്പാപ്പ.
അതെ. ഉം,
ഇപ്പോഴത്തെ മാർപ്പാപ്പയുടെ പ്രസംഗങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഏത് രീതിയിലാണ് പറയുന്ന അറിയത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതാണ്. അപ്പൊ ഇപ്പോഴത്തെ ലോകത്തിന്റെ പോക്ക് കണ്ടിട്ട് നമ്മൾ വളരെ പിന്നെ പ്രതീക്ഷയാണ്. യങ് ജനറേഷനൊക്കെ ഇതിൽ നിന്നൊക്കെ വളരെ വിമുഖരായിട്ട് വരുന്നുണ്ട്. പിന്നെ ടെക്നോളജി ടെക്നോളജി വളരുന്നുണ്ട്.
ഉം,
ഇപ്പം ഈ ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യ ആ, എല്ലാ സ്ഥലത്തും വന്നാൽ അഴിമതി സീറോ പെർസെന്റ് ആവും, അഴിമതി കംപ്ലീറ്റ് പോകും. അപ്പൊ അതുകൊണ്ട് പലരും അത് കൊണ്ടുവരുന്നില്ല.
ഉം,
എന്നാൽ അതൊന്നും ഒ- അധികം നാള് സ്ലോ ചെയ്യിക്കാന്നുള്ളൂ, സ്റ്റോപ്പ് ചെയ്യിക്കാൻ പറ്റില്ല. അപ്പൊ ഒരിക്കൽ ആ, ലോകത്ത് അഴിമതി സീറോ ആവും. അഴിമതി സീറോ ആയി കഴിഞ്ഞാൽ ട്രില്യൺ കണക്കിന് ഡോളർ പുറത്തു വരും. അപ്പൊ ലോകത്തുള്ള എല്ലാ ആളുകൾക്കും അവരുടെ ബേസിക് നീഡ്സ്, ആഹാരം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ഉം, ചികിത്സ, ഇതൊക്കെ എല്ലാവർക്കും കിട്ടാൻ തുടങ്ങും. ആ അതൊന്നും അധികം താമസമില്ല. ഈ ഈ പറഞ്ഞ ഈ ദുഷ്ടലോകത്തിന്റെ ഈ ഉം, സമ്പത്തിനെ പിന്നെ പൂട്ടിവെക്കുന്ന ആ ഒരു വ്യവസ്ഥിതി അധികം നാൾ പോവില്ല. നമ്മുടെ ആയുഷ്കാലത്ത് കാണാൻ പറ്റുമോ അറിയത്തില്ല.
ഉം.
പക്ഷെ ആ, ഞാൻ വിശ്വസിക്കുന്ന അങ്ങനെ ഒരു ഫ്യൂച്ചർ വരുമെന്ന്. അപ്പൊ അവിടെയാണ് സമുദ്രം വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് പോലെ ഭൂമി കർത്താവിന്റെ ജ്ഞാനത്താൽ പൂർണ്ണമാകും. കർത്താവിന്റെ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവന് വേണ്ടി കരുതുക എന്നുള്ളത്. ആ അപ്പൊ ആ ഒരു ജ്ഞാനം കൊണ്ട് നിറയുമ്പോൾ ഭൂമി എന്തായി തീരും? സ്വർഗമായി തീരും. അപ്പൊ അങ്ങനെ സംഭവിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അത്രേ ഉള്ളൂ.
ഇല്ല, ആ, എനിക്കും ഞാനും പലപ്പോഴും ആലോചിക്കുമ്പം ആ ഈ രീതിയിൽ തന്നെയാ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അന്നേരം അച്ഛൻ പറയുന്ന ഈ ക്ലാസിന്റെ എല്ലാം ഒരു ആകത്തുക എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാല്, നമ്മ ഇപ്പം ഇപ്പം ലീവ് നമ്മൾ ഫ്രീ ആയിട്ട് ജീവിക്കുക, നമ്മൾ ആരെയും ഭയപ്പെടാതെ ദൈവത്തിലേക്ക് നോക്കി അസ്വാർത്ഥരല്ലാതെ മുമ്പോട്ട് പോവുക ദൈവ സ്നേഹത്തിൽ, അതിലെല്ലാം ഉള്ളടങ്ങിയിരിക്കുന്നു. നമ്മുടെ തിയോസിസിലോട്ടുള്ള യാത്രയായാലും ഈ ഭൂമിയിലുള്ള ജീവിതമായാലും എല്ലാം അതിനകത്ത് അടങ്ങി. അത് തന്നെയല്ലേ അതിന്റെ ഒരു ഉള്ളടക്കം എന്ന് പറയുന്നത്? ശരി, ഓക്കെ, വേറെ ഒന്നുമില്ല.
Glorious Moments കണ്ടതിന് നന്ദി.